Thrissur നഗരത്തിന്റെ ശില്പി ശക്തൻ തമ്പുരാന്റെ പ്രതിമ ഇടിച്ചു തകർത്ത് KSRTC bus. Thrissur നഗരത്തിൽ ശക്തന്റെ തന്നെ പേരിലുള്ള ബസ് സ്റ്റാൻഡിൽ ഇന്ന് പുലർച്ചെയുണ്ടായ അപകടത്തിൽ 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പ്രതിമ പുനഃസ്ഥാപിച്ചു നൽകുമെന്ന് ഗതാഗത മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ടെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. നിയന്ത്രണം വിട്ടെത്തിയ ബസ് ശക്തൻ തമ്പുരാന്റെ പ്രതിമയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പുലർച്ചെ 3:30യോടെയാണ് അപകടമുണ്ടായത്. തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പ്രതിമ പൂർണ്ണമായി തകർന്ന നിലയിലാണ്. അതേസമയം അപകടത്തിൽപ്പെട്ട് പരിക്കേറ്റവരുടെ നില ഗുരുതരമല്ല. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വളരെ കാലമായുള്ള ആവശ്യങ്ങൾക്കൊടുവിൽ 2020-ലാണ് പ്രതിമ സ്ഥാപിച്ചത്.
ഗതാഗത വകുപ്പിന്റെ തന്നെ നേതൃത്വത്തിൽ ഈ പ്രതിമ ഇവിടെ പുനഃസ്ഥാപിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ, അതിന് വേണ്ട ആവശ്യമായിട്ടുള്ള സാമ്പത്തിക ഇത് ഉൾപ്പെടെ ഇവിടെ പുനഃസ്ഥാപിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കാം എന്ന് ഞങ്ങളോട് ഇപ്പോൾ മന്ത്രി നേരിട്ട് അറിയിച്ചിട്ടുണ്ട്.